ശരീരത്തിൽ നിന്ന് റൂഹിനെ കൊണ്ടുപോകുന്നത് തലഭാഗത്തിലൂടെയാണ്.
ശരീരത്തിൽ നിന്ന് റൂഹിനെ കൊണ്ടുപോകുന്നത് തലഭാഗത്തിലൂടെയാണ്.
അതുകൊണ്ടാണ് മരിക്കുന്ന സമയത്ത് പല ആളുകളും കണ്ണുയർത്തി മേലോട്ട് നോക്കു നോക്കാ നോക്കാറുണ്ട് കണ്ണുയർത്തി മേലോട്ട് നോക്കാറുണ്ട്.
അതുകൊണ്ടാണ് മരിക്കുന്ന സമയത്ത് പല ആളുകളും കണ്ണുയർത്തി മേലോട്ട് നോക്കുന്ന നോക്കാ നോക്കാറുണ്ട് കണ്ണുയർത്തി മേലോട്ട് നോക്കാറുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അബൂ സലമ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അബൂ സലമ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
മഹാനവറുകളുടെ കണ്ണുകൾ തുറന്നു കിടക്കുകയാണ്.
മഹാനവറുകളുടെ കണ്ണുകൾ തുറന്നു കിടക്കുകയാണ്.
ആദ്യമായി വീട്ടിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് കണ്ണുകളും അടച്ചു കൊടുത്തു.
ആദ്യമായി വീട്ടിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ട് കണ്ണുകളും അടച്ചു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹുൽ ബസറു.
എന്നിട്ട് പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിള തബിഅഹുൽ ബസറു.
റൂഹിനെ അള്ളാഹുവിന്റെ മലക്കുകൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ റൂഹ് ആകാശ ലോകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ണുകൾ നോക്കി നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റൂഹിനെ അള്ളാഹുവിന്റെ മലക്കുകൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ റൂഹ് ആകാശ ലോകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ണുകൾ നോക്കി നിൽക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് മരിക്കുന്ന ആളുകൾ കണ്ണുമേലോട്ട് ഉയർത്തുന്നത്.
അതുകൊണ്ടാണ് മരിക്കുന്ന ആളുകൾ കണ്ണുമേലോട്ട് ഉയർത്തുന്നത്.